ഗ്രാമീണ തപാൽ ജീവനക്കാർ രാജ്യവ്യാപകമായി നടത്തുന്ന അനിശ്ചിതകാല പണിമുടക്ക് മൂന്നാം ദിവസത്തിലേക്ക്. GDS ജീവനക്കാർക്ക് 8 മണിക്കൂർ ജോലി നിശ്ചയിക്കുക, കമലേഷ് ചന്ദ്ര കമ്മിറ്റിയുടെ അനുകൂല ശുപാർശകൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. പണിമുടക്കിന്റെ ഭാഗമായി All India Gramin Dak Sevak Union, National Union of Gramin Dak Sevaks എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണ INTUC ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഏഴെട്ട് ആവശ്യങ്ങൾ ഈ പണിമുടക്കിന് ആധാരമായിട്ട് ഇവിടെയുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയ ഈ പണിമുടക്ക് ഈ പൊരി വെയിലത്ത്, ഇവർക്ക് വെയിൽ കൊണ്ട് ശീലമുള്ളവരാ. നമുക്കറിയാം, നമ്മളുടെ ഗ്രാമീണ തപാൽ ജീവനക്കാർ എന്ന് പറയുന്നത് അവര് പ്രകൃതിയോട് നേരിട്ട് മല്ലടിച്ചുകൊണ്ട് മഴയാണെങ്കിലും വെയിലാണെങ്കിലും അവര് ത്യാഗപൂർണമായി ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ലഭിക്കുന്ന ശമ്പളത്തെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുമ്പോ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോ വളരെ വേദന തോന്നും, നമ്മൾ തല കുനിച്ചു പോകും. കാരണം നമുക്കറിയാം, ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്.
സുരേന്ദ്രൻ കരിപ്പാൽ അധ്യക്ഷത വഹിച്ചു. ദിനു മൊട്ടമ്മൽ, പി പ്രേമദാസൻ, ഉണ്ണികൃഷ്ണൻ കാമ്പ്രത്ത്, KV Venugopalan തുടങ്ങിയവർ സംസാരിച്ചു.
Crescent hospital, Muttambaram, Pazhayangadi.